മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് lena. താരത്തിന്റെ വിവാഹ വാർത്ത ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. സർപ്രൈസായാണ് lena തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടത്. എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ prasanth balakrishnan ലെനയുടെ ഭർത്താവ്. ജനുവരി 17-നായിരുന്നു വിവാഹം. അറേഞ്ച്ഡ് മാരേജ് തന്നെയാണെന്ന് lena വ്യക്തമാക്കിയിട്ടുണ്ട്. താരത്തിന്റെ രണ്ടാം വിവാഹമാണിത്. ലെനയുടെ ആദ്യ ഭർത്താവിന്റെ പേര് അഭിലാഷ് കുമാർ എന്നാണ്. 2004-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ 2013-ൽ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. വളരെ കോൺഷ്യസ് ആയെടുത്ത തീരുമാനമാണ്. തല്ലുകൂടി രണ്ടുപേരും പിരിയുന്ന സാഹചര്യമല്ല. തങ്ങൾ സംസാരിച്ചപ്പോൾ അതല്ലേ നല്ലതെന്ന് പറഞ്ഞ് എടുത്ത തീരുമാനമാണ്. ഡിവോഴ്സ് എന്ന വാക്കിനെ ഭയങ്കര നെഗറ്റീവായാണ് എടുക്കുന്നത്. പക്ഷേ അത് വളരെ ബഹുമാന്യമായ തീരുമാനമാണ്. അതേസമയം എത്രയോ ആളുകളെ സന്തോഷകരമല്ലാത്ത ജീവിതത്തിൽ കാണുന്നുണ്ട്. ഭയങ്കര ടോക്സിക് റിലേഷൻഷിപ്പായി മാറി ഇങ്ങോട്ടും അങ്ങോട്ടും കണ്ടുകൂടാതെ വീർപ്പുമുട്ടി ജീവിക്കുന്നതാണ് നെഗറ്റിവിറ്റി. അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ബാധിക്കും. മൊത്തത്തിൽ വളരെ നെഗറ്റീവായ ആളായി മാറും. അതിന്റെ ആവശ്യമില്ലെന്നാണ് തനിക്ക് തോന്നുന്നതെന്ന് lena വ്യക്തമാക്കി. അഭിലാഷ് തന്റെ ബാല്യകാല സുഹൃത്തായിരുന്നുവെന്നും lena പറഞ്ഞിട്ടുണ്ട്. 6-ാം ക്ലാസ് മുതലുള്ള ബോയ് ഫ്രണ്ടിനെയാണ് കല്യാണം കഴിച്ചത്. പിന്നെ കുറേ കാലം കല്യാണം കഴിച്ച് ജീവിച്ച ശേഷം 6-ാം ക്ലാസ് മുതൽ നീ എന്റെ മുഖവും ഞാൻ നിന്റെ മുഖവുമല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ പോയി കുറച്ച് ലോകമൊക്കെ ഒന്ന് കാണ്, ഞാനും പോയി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്തു. വളരെ ഫ്രണ്ട്ലിയായാണ് പിരിഞ്ഞത്. കോടതിയിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ഹിയറിംഗ് ഉണ്ടാകും. ഞങ്ങൾ ഒരുമിച്ചാണ് പോയിരുന്നത്. ഇത് കുറച്ച് സമയമെടുക്കും, നിങ്ങൾ താഴെ കാത്തിരിക്കൂ എന്ന് ലോയർ പറഞ്ഞു. പുള്ളി അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളെ വിളിക്കാൻ വരുമ്പോൾ തങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു ഗുലാബ് ജാമുൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഡിവോഴ്സിന് തന്നെയല്ലേ വന്നതെന്ന് വക്കീൽ ചോദിച്ചെന്നും lena അന്ന് ഓർത്തു. കഴിഞ്ഞ വർഷം ഒരു അഭിമുഖത്തിൽ ഇനിയൊരു വിവാഹത്തിന് സാധ്യതയില്ലെന്നാണ് lena പറഞ്ഞിരുന്നത്. അങ്ങനെ തോന്നിയാൽ ഉടനെ തീരുമാനമെടുക്കും. പെട്ടെന്ന് തീരുമാനിക്കുന്ന സ്വഭാവമാണ് തന്റേത്. എന്നാൽ ഇതുവരെയും അതുപോലൊരു തോന്നലിലേക്ക് താൻ എത്തിയിട്ടില്ല. വ്യക്തിജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ നമ്മുടെ പാഷനും പ്രൊഫഷനും വേണ്ടി ഇത്രയും ഇടപെടാൻ പറ്റില്ല. ഇപ്പോഴാണ് തനിക്ക് കരിയറിനോട് 100% നീതി പുലർത്താൻ കഴിയുന്നത്. അതിനാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യതയെന്നും lena അന്ന് പറഞ്ഞു.